ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം ഒമ്പതാം സ്കന്ധം തുടരുകയാണ്. അഹം ഭക്തപരാധീന. ശ്രീശുകൻ അരുളി, മഹാഭാഗനായ അംബരീഷൻ സപ്തദ്വീപവതിയായ ഭൂമിയും അക്ഷയമായ ഐശ്വര്യവും കിട്ടിയിട്ടും അതെല്ലാം സ്വപ്നസന്നിഭമായി കരുതി. കാരണം അവയെല്ലാം നശ്വരങ്ങളാവുന്നു. അതുമൂലമാണല്ലോ മനുഷ്യൻ നരകത്തിൽ പോകുന്നതും. ശ്രീഭഗവാനിലും തദ്ഭക്തന്മാരിലും പരമസ്നേഹമാർന്ന അരജൻ ഇതെല്ലാം വെറും മൺകട്ടയായി കരുതി. അദ്ദേഹം മനസ്സിനെ കണ്ണൻ്റെ കാൽത്താർ നനയ്ക്കുന്നതിനും നാവിനെ ഹരിനാമ ഗുണകീർത്തനത്തിനും കൈകളെ ഹ കൈകളെ കൈകളെ ഹരിമന്ദിരങ്ങൾ പരിമാർജനം ചെയ്യുന്നതിനും കാതുകളെ അച്യുത കഥകൾ കേൾക്കുന്നതിനും ഉപയോഗിച്ചു. കണ്ണുകൾ കൊണ്ട് മുകുന്ദമന്ദിരങ്ങളും വിഗ്രഹങ്ങളും ദർശിക്കുകയും ശരീരം കൊണ്ട് ഭക്തപാദങ്ങൾ സ്പർശിക്കുകയും ചെയ്തു. ഭഗവത് പാദപത്മത്തിൻ്റെ സൗരഭം കലർന്ന തുളസീദളം നാസിക കൊണ്ട് ആസ്വദിച്ചു. നിവേദ്യം കൊണ്ട് രസനയെ തർപ്പണം ചെയ്തു. കാലുകൾ തീർത്ഥാടനം ചെയ്യുന്നതിനും ശിരസ് ഭഗവത് പാദങ്ങളെ അഭിവന്ദിക്കുന്നതിനും ഉപയോഗിച്ചു. ഭഗവത്ദാസ്യമേ അദ്ദേഹം കാമിച്ചുള്ളൂ. വിഷയങ്ങളെ കാക്ഷിച്ചില്ല. ഭഗവാനിലും ഭക്തന്മാരിലും പ്രീതി വർദ്ധിക്കുമാറ് അദ്ദേഹം ജീവിച്ചു. തൻ്റെ കർമ്മങ്ങളെല്ലാം പരമേശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവത് ഭക്തന്മാരായ വിപ്രന്മാരുടെ ഉപദേശമനുസരിച്ച് അംബരീഷൻ വഴി പോലെ രാജ്യപരിപാലനം ചെയ്തു പോന്നു. സരസ്വതീ നദിയുടെ തീരത്ത് മരുഭൂമിയിൽ വച്ച് വസിഷ്ഠൻ, അസിതൻ, ഗൗതമൻ മുതലായവരുടെ മേൽനോട്ടത്തിൽ സർവാംഗസമർത്ഥമായ അനേകം അശ്വമേധങ്ങൾ കൊണ്ട് യജ്ഞേശ്വരനായ സർവേശ്വരനെ ആരാധിച്ചു. അംബരീഷന്റെ യാഗത്തിൽ ഋത്വിക്കുകളും സദസ്യരും ഇതരജനങ്ങളും ശോഭനവേഷങ്ങൾ കൊണ്ടും ആശ്ചര്യമാർന്ന് അനിമിഷ അനിമിഷരായി നോക്കിയിരിക്കുക കൊണ്ടും അംബരീഷന്റെ യാഗത്തിൽ ഋത്വിക്കുകളും സദസ്യരും ഇതരജനങ്ങളും ശോഭനവേഷങ്ങൾ കൊണ്ടും ആശ്ചര്യമാർന്ന് അനിമിഷരായി നോക്കിയിരിക്കുക കൊണ്ടും ദേവന്മാരോട് തുല്യരൂപരായി തീർന്നു. ഉത്തമ ശ്ലോകചരിതം ഗാനം ചെയ്യുന്ന പ്രജകൾ പോലും സ്വർഗത്തിനായി പ്രാർത്ഥിച്ചിരുന്നില്ല. മുകുന്ദനെ ഹൃദയത്തിൽ ദർശിക്കുന്നവർക്ക് വിഷയങ്ങളിൽ സന്തോഷം തോന്നുകയില്ല. ആ അംബരീഷൻ ഭക്തിയോടും തപസ്സോടും കൂടി സ്വധർമ്മമനുഷ്ഠിച്ച് ശ്രീഹരിയെ ആരാധിച്ച് മെല്ലെ സർവസംഗങ്ങളിൽ നിന്നും വിമുക്തനായി. കൊട്ടാരം, അക്ഷയമായ ആഭരണങ്ങളും ധനങ്ങളും, ചതുരംഗസേന, സ്വജനങ്ങൾ, പുത്രന്മാർ, ഭാര്യ എന്നിങ്ങനെ സകലതും നശ്വരങ്ങളാണ് എന്ന ബോധം ഉറച്ചു. അംബരീഷന്റെ ഏകാന്ത ഭക്തി കൊണ്ട് പ്രീതനായ ശ്രീഹരി ഭക്തരക്ഷണത്തിനായി ശത്രുനാശനമായ സുദർശന ചക്രം നൽകി.
തുല്യശീലയായ മഹിഷിയും ഒരുമിച്ച് ശ്രീകൃഷ്ണനെ ആരാധിക്കണം എന്ന് കരുതി ആ രാജാവ് ഒരു സംവത്സരം ദ്വാദശി വ്രതം അനുഷ്ഠിക്കാൻ തീർച്ചയാക്കി. വ്രതാവസാനത്തിൽ കാർത്തിക മാസത്തിൽ ദ്വാദശി നാൾ ത്രിരാത്രം ഉപവസിച്ചുകൊണ്ട് കാളിന്ദിയിൽ കുളിച്ച് മധുവനത്തിൽ ശ്രീഹരിയെ ആരാധിച്ചു. സർവസാമഗ്രികളും സമൃദ്ധിയായി ഒരുക്കി മഹാഭിഷേക വിധിപ്രകാരം അഭിഷേകവും കഴിച്ച് ഗന്ധമാല്യാംബര ആഭരണാദികൾ കൊണ്ട് അത്യന്തം ഭക്തിയോടെ ഭഗവാനെ പൂജിച്ചു. ശ്രേഷ്ഠന്മാരായ ബ്രാഹ്മണരെയും ഭക്തിയോടെ ആരാധിച്ചു. കൊമ്പിൽ പൊന്നുകെട്ടി കുളമ്പിൽ വെള്ളി കെട്ടി വിശേഷ വസ്ത്രങ്ങൾ പുതപ്പിച്ച അനേക കോടി കറവപ്പശുക്കളെ ആചാരനിഷ്ഠരായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അവർക്ക് മിഷ്ടാന്ന സദ്യയും ദക്ഷിണയും നൽകി. അനന്തരം അവരുടെ അനുവാദത്തോടുകൂടി പാരണ ചെയ്യാനൊരുങ്ങുന്ന അവസരത്തിൽ ദുർവാസാവ് മഹർഷി അതിഥിയായിട്ട് സമാഗതനായി. രാജാവ് വേഗം എതിരേറ്റ് കൂട്ടിക്കൊണ്ടുവന്നിരുത്തി പൂജിച്ച ശേഷം ഭിക്ഷയ്ക്ക് ക്ഷണിച്ചു. സസന്തോഷം ക്ഷണം സ്വീകരിച്ച മഹർഷി മാധ്യാഹ്നികത്തിനായി കാളിന്ദിയിലേക്ക് പോയി. ദ്വാദശി അർദ്ധമുഹൂർത്ത നേരമേ ബാക്കിയുള്ളൂ. പാരണ വീടുന്നതിന് കാലവിളംബം പാടില്ല. ധർമ്മസങ്കടത്തിലായ രാജാവ് ബ്രാഹ്മണരുമായി ആലോചിച്ചു. അതിഥിയായ മഹർഷിയെ സൽക്കരിക്കാതെ ആഹരിക്കുന്നത് ശരിയല്ല. ദ്വാദശി തീരും മുമ്പ് പാരണ നടത്താതിരിക്കുന്നതും ശരിയല്ല. എന്തു ചെയ്താൽ ശ്രേയസ്സുണ്ടാകും അഥവാ അധർമ്മം എന്നെ സ്പർശിക്കാതിരിക്കും? കേവലം ജലം കൊണ്ട് ഞാൻ വ്രതപാരണം നടത്തട്ടെ. ജലപാനം ആഹാരമാണ് എന്നും അല്ലെന്നും വേദജ്ഞന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ നിശ്ചയിച്ച് മനസാ അച്യുതനെ നനച്ചുകൊണ്ട് ജലപാനം ചെയ്ത് മഹർഷിയുടെ പ്രത്യാഗമനവും പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നു അംബരീഷൻ. സന്ധ്യാദികൾ നിർവഹിച്ചു മടങ്ങി വന്ന മഹർഷിയെ രാജാവ് സാദരം സ്വീകരിച്ചു. രാജാവ് പാരണ ചെയ്ത കാര്യം മഹർഷി തപശക്തി കൊണ്ട് മനസ്സിലാക്കി. വിശന്നു വലഞ്ഞ മഹർഷിക്ക് കലി കയറി. മെയ് വിറച്ചു, പുരികം പിടച്ചു. കയ്യും കൂപ്പി നിൽക്കുന്ന രാജാവിനോട് പറഞ്ഞു, ഇത് കണ്ടോ, ഐശ്വര്യമത്തനും രാജമാനിയും നൃശംസനും വിഷ്ണുഭക്തിയില്ലാത്തവനുമായ ഇവൻ്റെ ധർമ്മവ്യതിക്രമം കണ്ടോ? ഗൃഹത്തിലെത്തിയ എന്നെ അതിഥിയായിട്ട് ക്ഷണിച്ച ശേഷം എനിക്ക് ആഹാരം തരാതെ ഇവൻ ആഹാരം കഴിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഫലം ഞാൻ ഉടനടി കാണിച്ചു തരുന്നുണ്ട്. ഇപ്രകാരം പറഞ്ഞ് കോപം കൊണ്ട് കാളുന്ന ദുർവാസാവ് ജടയഴിച്ച് നിലത്തടിച്ച് അതിൽ നിന്ന് കാലാനലതുല്യയായ ഒരു കൃത്യയെ അംബരീഷനെ കൊല്ലാനായിക്കൊണ്ട് നിർമ്മിച്ചു. കയ്യിൽ കരവാളവും ആയി ഭൂമിയെ വിറപ്പിച്ചും കൊണ്ട് കാളുന്ന തീ പോലെ പാഞ്ഞെടുക്കുന്ന കൃത്യയെ കണ്ടിട്ട് രാജാവ് നിന്നിടത്ത് നിന്ന് ഇളകിയില്ല. ശ്രീഭഗവാൻ പണ്ടേ ഭക്തരക്ഷയ്ക്കായി നിയമിച്ചിരുന്ന സുദർശന ചക്രം ചീറിയെടുക്കുന്ന പാമ്പിനെ തീയ എന്ന പോലെ കൃത്യയെ ദഹിപ്പിച്ചു. തൻ്റെ പ്രയത്നം നിഷ്ഫലമായതും സുദർശനം തൻ്റെ നേർക്ക് പാഞ്ഞെടുക്കുന്നതും കണ്ട് ഭീതനായ മഹർഷി പ്രാണരക്ഷയ്ക്കായി ഓട്ടമിട്ടു.
ആളിക്കന്നു കത്തുന്ന കാട്ടുതീയ സർപ്പത്തെ എന്ന പോലെ സുദർശനം മഹർഷിയെ പിന്തുടർന്നു. അത് വിടാതെ പിന്നാലെ വരുന്നത് കണ്ട മുനി മേരുഗഹ്വരത്തിൽ പ്രവേശിപ്പാനായിക്കൊണ്ട് പാഞ്ഞു. സകല ദിക്കിലും വാനിലും മൂഴിയിലും ഗുഹകളിലും ആഴിയിലും ത്രിലോകങ്ങളിലും ഓടി നടന്നു. എവിടെ എത്തിയാലും സുദർശനമുണ്ട് പിന്നാലെ. എങ്ങുമൊരു ശരണവും കിട്ടാഞ്ഞ് ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി അപേക്ഷിച്ചു, അല്ലയോ വിധാതാവേ, വിഷ്ണു തേജസ്സിൽ നിന്നും എന്നെ കാത്തു രക്ഷിച്ചാലും. ബ്രഹ്മാവ് പറഞ്ഞു, ദ്വിപരാർത്ഥകാലത്തെ ലീല അവസാനിക്കുമ്പോൾ കാലസ്വരൂപിയായ ആ ഭഗവാന്റെ ചില്ലീചലനം കൊണ്ട് സമസ്ത വിശ്വവും എൻ്റെ സ്ഥാനവും എരിഞ്ഞു ചാമ്പലാകുന്നു. ഞാനും പരമേശ്വരനും ദക്ഷാദികളും പ്രജാപതികളുമെല്ലാം തന്തിരുവടിയുടെ ആജ്ഞയനുസരിച്ച് ലോകഹിതം ചെയ്തു പോരുന്നു. വിരിഞ്ചൻ കൈവെടിഞ്ഞപ്പോൾ സുദർശന താപതപ്തനായ ദുർവാസാവ് കൈലാസവാസിയായ പരമശിവനെ ശരണം പ്രാപിച്ചു. ശിവനരുളി, ഇതുമാതിരി കണക്കറ്റ ബ്രഹ്മാണ്ടങ്ങൾ യഥാകാലം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്തു പോരുന്ന ആ പരമപുരുഷനെതിരെ നിൽക്കാൻ ഞങ്ങളാരും ശക്തരല്ല. ഞാനും സനകാദികളും ബ്രഹ്മാവും നാരദനും മറ്റു സർവജ്ഞന്മാർ തന്നെ ഞാനും സനകാദികളും ബ്രഹ്മാവും നാരദനും മറ്റും സർവജ്ഞന്മാർ തന്നെയെങ്കിലും ഈശ്വരമായയ്ക്ക് അധീനന്മാരായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സങ്കല്പം എന്താണ് എന്നറിയുന്നില്ല. വിശ്വേശ്വരനായ ആ ഭഗവാന്റെ ഈ അസ്ത്രം ഞങ്ങൾക്ക് തടുക്കാവതല്ല. ഹരിയെ ശരണമടയുക, അദ്ദേഹം അഭയമരുളും. നിരാശനായ ദുർവാസാവ് അവിടെ നിന്നും മടങ്ങി ലക്ഷ്മി സമേതനായ ശ്രീനിവാസൻ വാണരുളുന്ന വൈകുണ്ഠത്തിൽ പോയി. വിഷ്ണു ചക്രപീഡിതനായ മഹർഷി വിറച്ചുകൊണ്ട് തദീയ പാദത്തിൽ പതിച്ച് അപേക്ഷിച്ചു, അച്യുത, അനന്ത, വിശ്വഭാവന, തെറ്റുചെയ്ത എന്നെ കാത്തരുളണേ. അവിടുത്തെ മഹിമ അറിയാതെ ഞാൻ അവിടുത്തെ ഭക്തന് അപ്രിയമാചരിച്ചു. അത് ക്ഷമിക്കുമാറാകേണമേ. അവിടുത്തെ നാമം കീർത്തിച്ചാൽ നരകവാസികൾ പോലും മുക്തരായിത്തീരുമല്ലോ. ശ്രീ ഭഗവാൻ അരുൾ ചെയ്തു, ഹേ ദ്വിജ, ഹേ ദ്വിജ, ഭക്ത പരാധീനനാണ് ഞാൻ. ഭക്തപരാധീനനാണ് ഞാൻ. എനിക്ക് സ്വാതന്ത്ര്യമില്ല. ഭക്തന്മാരായ സജ്ജനങ്ങൾ എൻ്റെ ഹൃദയം ഗ്രസിച്ചിരിക്കുന്നു. ഭക്തജനപ്രിയനാണ് ഞാൻ. എന്നെ പരമാശ്രയമായി കരുതിയിരിക്കുന്ന ഭക്തന്മാരെ കൂടാതെ എനിക്ക് ലക്ഷ്മീദേവിയെയോ എന്നെ തന്നെയോ ഇഷ്ടമില്ല.
വിത്താപത്യ കളത്രങ്ങളെയും പ്രാണങ്ങളെയും ഇഹപരങ്ങളെയും ഉപേക്ഷിച്ച് എന്നെ ശരണം പ്രാപിച്ചവരെ ഞാൻ കൈവിടുന്നത് എങ്ങനെ? എന്നിൽ ഉറച്ച ഹൃദയത്തോടുകൂടി സമദർശികളായ സാധുക്കൾ സാധ്വി സത്പതിയെ എന്ന പോലെ എന്നെ വശീകരിക്കുന്നു. മദ്ഭജനം കൊണ്ട് പൂർണ്ണരായ അവർ സ്വയമേവ സ്വാധീനമാകുന്ന സാലോക്യാദികളെപ്പോലും ആഗ്രഹിക്കുന്നില്ല. നശ്വരങ്ങളായ മറ്റുള്ളവയുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. സാധവോ ഹൃദയം മഹ്യം സാധൂനാം ഹൃദയം ത്വഹം മദന്യൽത്തേന ജാനന്തി നാഹം തേഭ്യോ മനാഗപി. സാധുക്കളാണ് എൻ്റെ ഹൃദയം, സാധുക്കളുടെ ഹൃദയത്തിൽ ഞാനും. എന്നെയല്ലാതെ മറ്റൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അവരെയല്ലാതെ മറ്റൊന്നും ഞാനുമൊട്ടറിയുന്നില്ല. ഹേ വിപ്ര, ഇതിനുള്ള ഉപായം ഞാൻ പറയാം, കേട്ടോളൂ. ഈ സ്വയംകൃതാനർത്ഥം ആരെ ദ്രോഹിച്ചതുമൂലം സംഭവിച്ചുവോ അവനെ തന്നെ ശരണം പ്രാപിക്കുക. സത്തുക്കളുടെ നേരെ പ്രയോഗിക്കുന്ന അപകാരം പ്രയോക്താവിന് തന്നെ തിരിച്ചു കിട്ടുന്നു. തപസ്സും വിദ്യയും വിപ്രന്മാർക്ക് നിശ്രേയസകരങ്ങളാകുന്നു. അവ തന്നെ അവിനീതന് വിപരീത ഫലങ്ങൾ ഉളവാക്കുന്നു. അല്ലയോ ബ്രാഹ്മണ, അങ്ങേക്ക് മംഗളം. നാഭാഗപുത്രനെ ശരണം പ്രാപിക്കുക, ആ സച്ചരിതനെ സമാധാനിപ്പിക്കുക, അങ്ങേക്ക് ശാന്തി ലഭിക്കും. ചക്രതാപിതനും ഭഗവാനാൽ ഇപ്രകാരം ആജ്ഞപ്തനുമായ ദുർവാസാവ് ദുഃഖത്തോടെ അംബരീഷൻ്റെ അടുത്തെത്തി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ പതിച്ചു. മഹർഷി തൻ്റെ കാൽ പിടിച്ചത് കണ്ട് അതിലജ്ജിതനും അദ്ദേഹത്തിൻ്റെ ദുഃഖം കണ്ട് കൃപാലുവുമായ അംബരീഷൻ സുദർശനത്തെ വാഴ്ത്തി. സുദർശന, അവിടുന്നല്ലോ സൂര്യനും ചന്ദ്രനും ഭൂമിയും വായുവും ആകാശവും. അച്യുതപ്രിയനായുള്ളോവേ, അവിടേക്ക് നമസ്കാരം. സർവാസ്ത്ര സംഹാരക വിപ്രന് സ്വസ്തിയുണ്ടാകുമാറാകട്ടെ. സർവശക്തനായ അങ്ങയെ ഖലനിഗ്രഹത്തിനും ജഗത് രക്ഷണത്തിനുമായിട്ടല്ലോ ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുലദൈവതമായ ബ്രാഹ്മണന് മംഗളം ഭവിക്കുമാറാകട്ടെ. യാഗം, ദാനം, സ്വധർമ്മം ഇവ ഞാൻ വഴി പോലെ അനുഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, ബ്രാഹ്മണർ ഞങ്ങൾക്ക് കുലദേവതകളാണെങ്കിൽ ഈ ബ്രാഹ്മണൻ്റെ ദുഃഖം നീങ്ങുമാറാകട്ടെ. സർവഗുണാശ്രയനായ ഭഗവാൻ എന്നിൽ പ്രീതൻ എങ്കിൽ ഈ ബ്രാഹ്മണൻ ദുഃഖവിമുക്തനാകട്ടെ. രാജാവിൻ്റെ അപേക്ഷയനുസരിച്ച് സുദർശന ചക്രം അടങ്ങി. ചക്രതാപത്തിൽ നിന്നും മുക്തനായ മഹർഷി ആ രാജാവിനെ അനുഗ്രഹിച്ച് വാഴ്ത്തി. ഹേ രാജൻ, വിഷ്ണുഭക്തന്മാരുടെ മഹിമ ഹേ രാജൻ, വിഷ്ണുഭക്തന്മാരുടെ മഹിമ ഞാൻ ഇന്ന് കണ്ടു. ദ്രോഹം ചെയ്തവർക്ക് പോലും അവർ മംഗളം ദ്രോഹം ചെയ്തവർക്ക് പോലും അവർ മംഗളം നേരുന്നുവല്ലോ. ഭക്തപരിപാലകനായ ഭഗവാനെ സ്വാധീനമാക്കിയിട്ടുള്ളവർക്ക് ദുഷ്കരമോ ദുസ്ത്യജമോ ആയിട്ട് എന്തുള്ളൂ? ഏതൊരുവൻ്റെ നാമശ്രവണം കൊണ്ട് തന്നെ മനുഷ്യൻ രാഗാദികളറ്റ് മുക്തനായിത്തീരുന്നു. ആ തീർത്ഥപാദൻ്റെ ഭൃത്യന്മാർക്ക് പിന്നെ എന്താണ് കിട്ടേണ്ടത്? അല്ലയോ രാജൻ, ഞാൻ ചെയ്ത തെറ്റ് ക്ഷമിച്ച് അങ്ങ് എന്നെ രക്ഷിച്ചു. അതികാരുണ്യവാനായ അങ്ങ് എന്നെ അനുഗ്രഹിച്ചു. മഹർഷി മടങ്ങി വരുന്നതും കാത്ത് നിരാഹാരനായിരിക്കുന്ന രാജാവ് അദ്ദേഹത്തിൻ്റെ കാലിൽ പതിച്ച് സന്തോഷിപ്പിച്ച് ഊണ് കഴിച്ചു ഊണ് കഴിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കാലിൽ പതിച്ച് സന്തോഷിപ്പിച്ച് ഊണ് കഴിപ്പിച്ചു. രാജാവ് സാദരം സമർപ്പിച്ച വിശിഷ്ടാന്നം ആഹരിച്ച് സംതൃപ്തനായ മാമുനി രാജാവിനോട് ഊണ് കഴിക്കാൻ അപേക്ഷിച്ചു. മഹർഷി വീണ്ടും പറഞ്ഞു, ഭാഗവതനായ അങ്ങയുടെ ദർശന സ്പർശനാരോപങ്ങൾ കൊണ്ടും ദർശന സ്പർശന ആലാപങ്ങൾ കൊണ്ടും ഭാഗവതനായ അങ്ങയുടെ ദർശന സ്പർശന ആലാപങ്ങൾ കൊണ്ടും ആതിഥ്യം കൊണ്ടും ആത്മബുദ്ധി കൊണ്ടും ഞാൻ പ്രീതനും അനുഗ്രഹീതനുമായിരിക്കുന്നു. അങ്ങയുടെ ഈ മഹത്തായ കർമ്മം ലോകത്തിലും സ്വർഗത്തിലും കീർത്തിക്കപ്പെടും. ഇപ്രകാരം രാജാവിനെ വാഴ്ത്തി യാത്ര പറഞ്ഞ് സന്തുഷ്ടനായ മഹർഷി ബ്രഹ്മലോകത്തിലേക്ക് പോയി. മുനി മടങ്ങി വരാൻ ഒരു സംവത്സരം വേണ്ടി വന്നു. ആ കാലം അത്രയും രാജാവ് മുനിയെയും പ്രതീക്ഷിച്ച് ജലപാനം മാത്രം ചെയ്തു പോന്നു. ദുർവാസാവ് പോയി കഴിഞ്ഞപ്പോൾ ദ്വിജോപയോഗം കൊണ്ട് അതിപവിത്ര അതിപവിത്രമായി തീർന്ന ആഹാരം അംബരീഷൻ കഴിച്ചു. മഹർഷിക്കേർപ്പെട്ട വ്യസനവും അതിൽ നിന്നുള്ള മോചനവും തൻ്റെ ധൈര്യവും എല്ലാം ശ്രീ ഭഗവാന്റെ മഹിമാതിരേകം കൊണ്ടാണ് എന്ന് രാജാവിന് തികച്ചും ബോധ്യമായി. ഇപ്രകാരം അനേക ഗുണങ്ങളോടുകൂടിയ ആ രാജാവ് സമസ്ത കർമ്മങ്ങളും ശ്രീവാസുദേവനിൽ സമർപ്പിച്ച് പരമഭക്തിയോടെ വാണു. അനന്തരം അംബരീഷൻ തുല്യഗുണവാന്മാരായ പുത്രന്മാരിൽ രാജ്യമേൽപ്പിച്ച് വനത്തിൽ പോയി ശ്രീവാസുദേവനെ ധ്യാനിച്ച് മായാമുക്തനായി തീർന്നു. അംബരീഷ മഹാരാജാവിൻ്റെ ഈ പുണ്യചരിതം കീർത്തിക്കുകയും ചിന്തിക്കുകയും കീർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നവൻ ഭഗവത് ഭക്തനായി ഭവിക്കും. ഹരേ കൃഷ്ണ ഹരേ ഹരേ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.